അന്താരാഷ്ട്ര ഓട്ടിസം അവബോധ ദിനാചരണത്തിന്റെ ഭാഗമായി കാര്യാട്ടുകര അംഹയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ തെരുവ് നാടകം സംഘടിപ്പിച്ചു. തായംകുളങ്ങരയിൽ നടന്ന നാടകാവതരണം ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
സംവിധായകൻ പ്രിയനന്ദനൻ മുഖ്യാതിഥിയായിരുന്നു. ഓട്ടിസം ബാധിതരെ മനസ്സിലാക്കി ചേർത്ത് പിടിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ തിരിച്ചറിവ് എന്ന നാടകം അവതരിപ്പിക്കുന്നത്. KV ഗണേശാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. സുമൈബൻ രചിച്ച നാടകത്തിന്റെ സംഗീതം സച്ചിൻ സാജുവുമാണ് നിർവഹിച്ചിരിക്കുന്നത്. അംഹ ഡയറക്ടർ ജേക്കബിന്റെ നേതൃത്വത്തിലായിരുന്നു നാടകാവതരണം. അംഹയുടെ chairperson professor Bhanumathi, Cherpu block panchayat member TN Unnikrishnan എന്നിവർ സംസാരിച്ചു.
വാടാ, നമുക്ക് കളിക്കാം. വാ, കളിക്കാം. ഒന്ന് കളിക്കാം, വാടാ, വാ.
അവൻ നമ്മളുടെ കൂടെ കളിക്കില്ലെന്ന് നിനക്കറിയില്ലേ? നീ വെറുതെ സമയം കളയണ്ട, നമുക്ക് പന്ത് കളിക്കാം.
എനിക്കോ എന്നെ പോലെ ഓട്ടിസാവസ്ഥയിലുള്ള മറ്റൊരാൾക്കോ നിങ്ങളെ പോലെ കൂട്ടം കൂടി നിയമങ്ങളനുസരിച്ച് അതേ താല്പര്യത്തോടെ കളിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഞങ്ങൾ ആഗ്രഹിച്ചാലും ഞങ്ങളുടെ തലച്ചോറിന്റെ പ്രവർത്തനം അതിനുവേണ്ടി പ്രാപ്തമാകാൻ ധാരാളം പരിശ്രമങ്ങൾ ആവശ്യമായി വരും.